നമസ്കാരം. കരുത്തരായ ഇംഗ്ലണ്ടിനെ ഞെട്ടിച്ച് ICC champions ട്രോഫിയിൽ സെമി ഫൈനൽ സാധ്യത കാത്തു സൂക്ഷിച്ചിരിക്കുകയാണ് അഫ്ഗാനിസ്ഥാൻ ടീം. ഗ്രൂപ്പ് ബിയിലെ do or die പോരാട്ടത്തിൽ അവസാന ഓവറിലേക്ക് നീണ്ട ത്രില്ലറിലാണ് ഇംഗ്ലണ്ടിനെ 8 റൺസിന് വീഴ്ത്തി അഫ്ഗാനിസ്ഥാൻ ടൂർണമെന്റിലേക്ക് തിരിച്ചു വന്നത്. തുടരെ രണ്ടാമത്തെ തോൽവിയോടെ ഇംഗ്ലണ്ട് ടൂർണമെന്റിൽ നിന്നും പുറത്താവുകയും ചെയ്തു. ഇംഗ്ലണ്ടിനെതിരെയുള്ള ത്രസിപ്പിക്കുന്ന വിജയത്തിന് പിന്നാലെ ഇന്ത്യക്ക് മുന്നറിയിപ്പുമായി രംഗത്ത് വന്നിരിക്കുകയാണ് അഫ്ഗാൻ ടീമിന്റെ ആരാധകർ. ഇന്ത്യയെയും തങ്ങൾ വീഴ്ത്തുമെന്നും കപ്പുമായി മാത്രമേ മടങ്ങിപ്പോവുകയുള്ളൂ എന്നുമാണ് അവരുടെ അവകാശവാദം. മത്സരശേഷം സ്റ്റേഡിയത്തിന് പുറത്തു നിന്നുള്ള ആരാധകരുടെ ഈ ഒരു വീഡിയോ വൈറലാവുകയും ചെയ്തിരിക്കുകയാണ്. ഇന്ത്യ ആയാലും ഓസ്ട്രേലിയ ആയാലും ഏത് ടീമിനെയും തങ്ങൾ വീഴ്ത്തും എന്നാണ് അഫ്ഗാനിസ്ഥാൻ ആരാധകർ അവകാശപ്പെടുന്നത്. ഇന്ത്യയോ ഓസ്ട്രേലിയയോ ആരുമാകട്ടെ ഏറ്റുമുട്ടാൻ ഞങ്ങൾ തയ്യാറാണ്. എല്ലാവരെയും തോൽപ്പിച്ചിട്ടേ അഫ്ഗാൻ മടങ്ങിപ്പോവുകയുള്ളൂ. കാരണം തങ്ങൾക്ക് ഫൈനലിലും ജയിച്ച് കപ്പടിക്കാനുള്ളതാണ്. തങ്ങൾക്ക് ഇതുവരെ തോൽപ്പിക്കാനായിട്ടില്ലാത്ത ഒരേ ഒരു ടീം ഇന്ത്യയാണ്. എന്നാൽ തങ്ങൾ ഇത്തവണ അതും സാധിച്ചെടുക്കും. ഇന്ത്യൻ ടീം ദുബായിലാണ് എല്ലാ മത്സരവും കളിക്കുന്നത്. അവിടെ പോയി തങ്ങൾ അവരെ തോൽപ്പിക്കുമെന്നും ആരാധകർ മുന്നറിയിപ്പ് നൽകുകയാണ്. അതേസമയം അന്താരാഷ്ട്ര ക്രിക്കറ്റിൽ അഫ്ഗാനിസ്ഥാനെതിരെ ഗംഭീര റെക്കോർഡാണ് ഇന്ത്യക്കുള്ളത്. 3 ഫോർമാറ്റുകളിലും അവരോട് ഇന്ത്യൻ ടീം തോൽവി അറിഞ്ഞിട്ടില്ല എന്നതാണ് എടുത്തു പറയേണ്ട കാര്യം. ഏകദിനത്തിൽ നേരത്തെ 4 തവണ ഏറ്റുമുട്ടിയപ്പോൾ 3ലും ജയം ഇന്ത്യക്കായിരുന്നു. ഒരു കളി ടൈ സമനിലയാവുകയും ചെയ്തിരുന്നു. T20യിൽ 9 മത്സരങ്ങളിലാണ് ഇരു ടീമും കൊമ്പുകോർത്തത്. ഇതിൽ 8ലും ഇന്ത്യ ജയിച്ചപ്പോൾ ഒന്ന് ഫലമില്ലാതെ ഉപേക്ഷിക്കപ്പെടുകയും ചെയ്തു. ടെസ്റ്റിലാകട്ടെ ഒരിക്കൽ മാത്രമേ രണ്ട് ടീമുകളും തമ്മിൽ ഏറ്റുമുട്ടിയിട്ടുള്ളൂ. അതിൽ ഇന്ത്യക്കായിരുന്നു വിജയം. ഇംഗ്ലണ്ടുമായി ലാഹോറിൽ നടന്ന മത്സരത്തിൽ പലതവണ പരാജയ ഭീതി നേരിട്ടെങ്കിലും വീറുറ്റ പോരാട്ടത്തിലൂടെ അഫ്ഗാനിസ്ഥാൻ ടീം ശക്തമായ തിരിച്ചുവരവ് നടത്തി ജയം വരുതിയിലാക്കുകയായിരുന്നു. റൺചേസിൽ ഇംഗ്ലണ്ട് ടീം ജയിക്കുമെന്ന് തോന്നിച്ച സന്ദർഭങ്ങൾ ഒന്നോ രണ്ടോ വിക്കറ്റുകൾ അടുത്തടുത്ത ഇടവേളകളിൽ പിഴുതാണ് അഫ്ഗാൻ തിരിച്ചടിച്ചത്. ആദ്യം ബാറ്റ് ചെയ്ത അഫ്ഗാൻ ടീം ഓപ്പണർ ഇബ്രാഹിം സദ്രാന്റെ റെക്കോർഡ് പ്രകടനം, അതായത് 177 റൺസിന്റെ പ്രകടനത്തിന്റെ മികവിൽ 7 വിക്കറ്റിന് 325 റൺസ് എന്ന മികച്ച സ്കോർ അഫ്ഗാനിസ്ഥാൻ കണ്ടെത്തുകയായിരുന്നു. 146 പന്തിൽ 12 ഫോറും 6 സിക്സറും ഉൾപ്പെടെയാണ് സദ്രാന്റെ ഇന്നിംഗ്സ് ഉണ്ടായത്. ടൂർണമെന്റിന്റെ ചരിത്രത്തിൽ ഒരു താരത്തിന്റെ ഏറ്റവും ഉയർന്ന വ്യക്തിഗത സ്കോറും ഇത് തന്നെയാണ്. ഇംഗ്ലണ്ട് ടീം മികച്ച റൺ റേറ്റിൽ തന്നെ റൺ ചേസ് നടത്തിയെങ്കിലും കൃത്യമായ ഇടവേളകളിൽ വിക്കറ്റുകൾ പിഴുത് അഫ്ഗാനിസ്ഥാൻ കുതിപ്പ് തടയുകയായിരുന്നു. ഒടുവിൽ 49.5 ഓവറിൽ 317 റൺസിന് ഇംഗ്ലണ്ടിന്റെ പോരാട്ടം അവസാനിക്കുകയും ചെയ്തു. മുൻ ക്യാപ്റ്റനും സൂപ്പർ താരവുമായ ജോ റൂട്ട് തകർപ്പൻ സെഞ്ചുറി നേടിയെങ്കിലും മറ്റാർക്കും 40-ലധികം റൺസ് കൂട്ടിച്ചേർക്കാനായില്ല. 5 വിക്കറ്റുകളെടുത്ത സീം ബൗളിംഗ് ഓൾറൗണ്ടറായ അസ്മത്തുള്ള ഒമർസായിയാണ് ഇംഗ്ലീഷ് ബാറ്റിംഗ് നിരയിൽ നാശം വിതച്ചത്.